ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു പാഷൻ പ്ലസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. സംഭവമായി കാണുന്ന ഈ പാഷൻ പ്ലസിന് വളരെ വലിയൊരു കംപ്ലൈന്റ് ആയിരുന്നു. നമ്മൾ ആ കംപ്ലൈന്റ് എന്താണെന്നുള്ളത് പരിഹരിച്ചിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിലാണെങ്കിൽ വണ്ടി ഫുൾ ത്രോട്ടിൽ നമ്മൾ ഫുള്ളായിട്ട് ആക്ടിവേറ്റർ കൊടുക്കുന്ന സമയത്ത് വണ്ടി മിസ്സിങ് അടിക്കുമായിരുന്നു. അതായത് അറച്ചറച്ചറച്ചറച്ച് നിൽക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇതൊരു വെറൈറ്റി കംപ്ലൈന്റ് ആണ്. കാര്യം വെച്ചാൽ അപൂർവങ്ങളിൽ ചില വണ്ടിക്ക് മാത്രം വരുന്ന ഒരു കംപ്ലൈന്റ് തന്നെ ആയിരുന്നു നമ്മളിൽ കണ്ടെത്തിയ കാര്യം. നോർമലി ഇങ്ങനെ അറപ്പ് വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ എയർ ഫിൽട്ടർ, പ്ലഗ്, അതുപോലെ തന്നെയാണ് നമ്മൾ കാർബറേറ്റർ, ഇഗ്നിഷൻ കോയിൽ, CD മുട്ടി, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടും ആ വണ്ടിയിൽ കംപ്ലൈൻറ്റ് മാറിയില്ല. അവസാനം നമുക്കത് കംപ്ലൈൻറ്റ് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വണ്ടിയുടെ സൈലൻസറിൻ്റെ പ്രശ്നമായിരുന്നു. സൈലൻസറിൻ്റെ പ്രശ്നം ഞാൻ ഒന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. ഞാൻ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളൊരു സിറ്റുവേഷൻ. ഇപ്പോൾ ആ വണ്ടി നമ്മൾ വച്ചേക്കണ ഈ സൈലൻസറാണ്. ഈ സൈലൻസർ വെച്ചിട്ട് വണ്ടി ഇപ്പോൾ ഫുള്ള് റൈസ് ആവുന്നുണ്ട്. ഇപ്പോൾ വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞാൻ ഇതിൽ വേറൊരു സൈലൻസർ വെച്ച് കാണിച്ചു തരാം. ഈ വണ്ടിയിൽ ഇരുന്ന അതേ സൈലൻസറിനെ ഈ വണ്ടിയിലെ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം ഇതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇതാണ് നമ്മൾ ആ സൈലൻസർ. ഈ സൈലൻസർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഫുൾ ത്രോട്ടിൽ റൈസ് ആവില്ല. അതായത് പൊട്ടി പൊട്ടി മാത്രമേ നിൽക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ സെക്കൻഡ് സൈലൻസർ ഒക്കെ മേടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോളാം. നമ്മൾ വേറെ പഴയ സൈലൻസർ കൊണ്ടുവന്ന് വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് വെച്ചിട്ട് വണ്ടിയിൽ എന്താണ് റിസൾട്ട് എന്നുള്ളത് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മറ്റേ സൈലൻസർ വെച്ചിട്ടുണ്ട്. ഈ സൈലൻസർ നമുക്ക് ഈ കംപ്ലൈന്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച് ചെക്ക് ചെയ്ത സൈലൻസറാണ് ഈ തറയിൽ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. വണ്ടി ഫുള്ള് റൈസ് ആവാത്തൊരവസ്ഥ വരുന്നത്. അതായത് ഇവിടെ നമ്മളെ എയർ വെളിയിലേക്ക് തീരെ ഇല്ല. ഈ തീരെ എയർ കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു കംപ്ലൈന്റ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു കംപ്ലൈന്റ് വരിക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ ചില വണ്ടികളാണ് വരാറ്. ഇതേ എന്തെങ്കിലും ഇഷ്യൂ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവും. കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ കാണാം.